അസ്സലാമു അലൈക്കും. അമ്പരമിസ്കിൻ്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവൻ്റെ ഇഷ്ടധനം എൻ്റെ ഹബീബ്, എൻ്റെ ഹബീബ്. അമ്പരമിസ്കിൻ്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവൻ്റെ ഇഷ്ടധനം എൻ്റെ ഹബീബ്, എൻ്റെ ഹബീബ്. തിങ്കളാലുദിച്ചവരെ തിങ്കളിൽ പിറന്നവരെ, തിങ്കളാലുദിച്ചവരെ തിങ്കളിൽ പിറന്നവരെ, തങ്കശോഭദീനിസിലാം തന്ന ഹബീബ്, തന്ന ഹബീബ്. അമ്പരമിസ്കിൻ്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവൻ്റെ ഇഷ്ടധനം എൻ്റെ ഹബീബ്, എൻ്റെ ഹബീബ്. അമ്പരമിസ്കിൻ്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവൻ്റെ ഇഷ്ടധനം എൻ്റെ ഹബീബ്, എൻ്റെ ഹബീബ്. തെന്നലായി തലോടിയതും എന്നിലിഷ്ടമേകിയതും, തെന്നലായി തലോടിയതും എന്നിലിഷ്ടമേകിയതും വെണ്ണില പരമ്പരച്ച എൻ്റെ ഹബീബ്, എൻ്റെ ഹബീബ്. അസ്സലാമു അലൈക്കും.